ആ ത്യാഗരാജനുണ്ടല്ലോ, ചന്ദ്രമതിയുടെ ആങ്ങള, അയാളെ ഒന്ന് ചോദ്യം ചെയ്താ ചിലപ്പോ.
ഇല്ല പ്രഭേ, കമ്മീഷണറല്ല ഡി ജി പി വിചാരിച്ചാലും തൽക്കാലം ത്യാഗരാജനെ കസ്റ്റഡിയിലെടുത്ത് ഒരന്വേഷണം നടക്കുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ത്യാഗരാജനെ കണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു. ബലരാമന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പൊളിറ്റിക്കൽ സപ്പോർട്ട് ഇപ്പോൾ ത്യാഗരാജന്റെ കൂടെയാണ്.
സിദ്ധു ജയിലില്ല, നന്ദനെ കാണാനുമില്ല. ഞാനും ദേവിക എന്ത് ചെയ്യണം ഹരിയേട്ട? ഹരിയേട്ടനെ വിളിക്കുമ്പോ എന്തെങ്കിലും നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അതും കഴിഞ്ഞു.
പ്രഭേ, നമ്മൾ കരുതും പോലെ നന്ദൻ അത്ര വലിയ ആപത്തിലായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക.
അങ്കിൾ, നന്ദുവിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാവും. തനൂജയെ വിളിക്കുന്നെ.
ഫോണെടുക്ക്, എന്താന്ന് ചോദിക്കുക.
ഹലോ
കൊള്ളാം, നാടകം നന്നായിട്ടുണ്ട്. നന്ദനെ കാണാനില്ലെന്നും പറഞ്ഞ് നാട് മുഴുവൻ അന്വേഷണം നടത്തുവല്ലേ? പൊന്നുമോളെ, നന്ദനെ നീ തന്നെയല്ലേ മാറ്റി നിർത്തിയിരിക്കുന്നെ? ആ ബലരാമൻ സാറിന്റെ ആൾക്കാരറിഞ്ഞാ തല്ലിക്കൊല്ലും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടൊരു ഡ്രാമ. പക്ഷേ നാടകം പൊളിയും. നന്ദൻ അവരുടെ പിടിയിലാവും.
തനൂജ,
നന്ദനെ ഒളിപ്പിച്ചിരുത്തിയ സ്ഥലം ഇടയ്ക്കിടയ്ക്ക് പോയൊന്ന് ശ്രദ്ധിച്ചോണേ, അല്ലെങ്കിൽ അവിടുന്ന് ആവശ്യക്കാരവനെ പൊക്കും.
നീ എന്താ ഈ പറയുന്നേ?
പറയുന്നത് നിനക്ക് മനസ്സിലായില്ലേ? ഞാനും നന്ദനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലോന്ന് വിചാരിക്കുക. എന്റെ ആങ്ങളെയല്ലേ, എവിടെയെങ്കിലും വെച്ച് കണ്ടെത്തിയാ അറിയിക്കാം. എന്താടി നിനക്കൊന്നും പറയാനില്ലേ?
നിന്നോട് പറയാനുള്ളതൊക്കെ പറയാം, നേരിട്ട് കണ്ടിട്ട്.
ആണോ? എന്നാ നീ വാ, ഞാനീ അമ്പലമുക്കിലുണ്ട്, ബ്യൂട്ടി പാർലറിൽ വന്നതാ. വരുന്നുണ്ടെങ്കി വിളിക്കണേ, ഞാൻ കാത്തു നിൽക്കാം.
അമ്മേ, നന്ദുവിനെ നമ്മളെവിടെയോ മാറ്റി നിർത്തിയിട്ട് നാടകം കളിക്കാണെന്നാ തനൂജ വിചാരിക്കുന്നേ. പക്ഷെ അങ്കിളെ, ആ തനൂജയാണോ ഇപ്പൊ അഭിനയിക്കുന്നെന്ന എന്റെ സംശയം. നന്ദുവിനെ കാണാതായതിന്റെ പിന്നില് അവളാണോ?
നമുക്കെതിരെ ഏത് രീതിയിലും പ്രതികാരം ചെയ്യുമെന്ന് അവൾ പറഞ്ഞിരുന്നു. ആ, അവളിപ്പോ ടൗണിലുണ്ട്. ഞാൻ അവളെ ചെന്നൊന്ന് കണ്ടാലോ?
ഏയ്, അത് വേണോ മോളെ?
വേണോ അങ്കിൾ, അവളെ കാണണം. അവൾക്കറിയായിരിക്കും നന്ദു എവിടെയാണെന്ന്. അവളുടെ ഈ ഫോൺ ചെയ്യല് അതൊക്കെ ഒളിപ്പിച്ച് പിടിച്ചിട്ടാണെന്നാ എനിക്ക് തോന്നുന്നേ. ഞാൻ അവളോടൊന്ന് ചെന്ന് സംസാരിക്കാം.
മോളെ, എന്നാ ഞാനും വരാം. നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
വേണ്ട, അമ്മയോട് അവളൊന്നും പറയണമെന്നില്ല. ഞാൻ വേണ്ട രീതിയിൽ ഇടപെട്ടോളാം. അമ്മ പേടിക്കണ്ട, ഞാൻ പോയിട്ട് വരാം.
പാവം കുട്ടി, ഇതിനെല്ലാം ഇടയിൽ കിടന്നിങ്ങനെ ഓടുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.